ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ രേവതിയുടെയും സച്ചിയുടെയും കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷ ഇരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി തന്നെയാണ് ഗെയിം കളിക്കുന്നത്. ആ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് വരിക. ശ്രീകാന്ത് വർഷയെ വർഷയെന്ന് പറഞ്ഞിട്ട് വിളിക്കുക. പക്ഷേ ശ്രീകാന്ത് വിളിക്കുന്നത് പോലും ശ്രദ്ധിക്കാതെ വർഷ ഇരുന്ന് ഭയങ്കര കളി. വർഷ നിന്നെ വിളിച്ചത് കേട്ടില്ല, നീ എന്താ നോക്കാത്തത്, അവളുടെ ഒരു ഗെയിം കളി എന്നും പറഞ്ഞുകൊണ്ട് ഈ വർഷയുടെ ഫോൺ എടുത്തിട്ട് ഒറ്റ ഏറി. ഇത് കണ്ട് നമ്മുടെ വർഷ അവിടെ നിന്ന് ചാടി എഴുതി, ശ്രീകാന്തെ എന്ത് പണിയാണ് നീ കാണിച്ചത്, ഞാനിപ്പോ വിൻ ചെയ്താനായിരുന്നു, എന്നിട്ട് നീ ആ ഫോൺ എന്തിനാ വലിച്ചെറിഞ്ഞതെന്ന് വർഷ ചോദിക്കുക. ഹാ, ഞാൻ ഇത്രയും നേരം നിന്നെ വിളിച്ചു, എന്നിട്ട് എൻ്റെ വിളി പോലും കേൾക്കാതെ ഞാൻ വന്നത് പോലും ശ്രദ്ധിക്കാതെ നീ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണല്ലേ വർഷേ, ഞാൻ പറയുന്നവർക്ക് കേൾക്കണ്ടേ? ശ്രീകാന്തേ, നീ വന്നത് ഞാൻ കണ്ടു, നീ വിളിക്കുന്നത് ഞാൻ കേൾക്കുകയും ചെയ്തു, പക്ഷേ എന്തിനാണ് എൻ്റെ ഫോൺ വലിച്ചെറിഞ്ഞെന്ന് ഞാൻ ചോദിച്ചത്? ഞാൻ പറയുന്നത് എന്തുകൊണ്ട് കേട്ടില്ല? വാ, നമുക്ക് വീട്ടിൽ പോകാം. ഹാ ഹാ, നിന്റെ തലക്ക് ഓളോയോ? നമ്മളിപ്പോ വീട്ടിൽ തന്നെയല്ലേ നിൽക്കുന്നത്, പിന്നെന്തിനാ വീട്ടിലേക്ക് പോകുന്നത്? ദേ വർഷേ, നീ കോമഡി പറയാണോ? ഞാൻ കോമഡി ഒന്നും പറഞ്ഞല്ല, സീരിയസ് ആയിട്ടല്ലേ പറഞ്ഞത്. നമ്മളിപ്പോ വീട്ടിൽ തന്നെയല്ലേ നിൽക്കുന്നത്, അതല്ല നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാന്ന്. നമ്മുടെ വീട്ടിലേക്കോ? നമുക്കതിന് സ്വന്തമായിട്ട് വീടുണ്ടോ? ഇല്ലല്ലോ. ആ പിന്നെ ലോൺ എടുത്ത് നമ്മളൊരു വീട് കെട്ടാന്നൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷേ അത് നടന്നില്ലല്ലോ. അപ്പൊ നമുക്ക് തൽക്കാലത്തേക്ക് ഇവിടെ നിൽക്കാം. ദേ വർഷേ, നിന്റെ അധിക പ്രസംഗമൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിലേക്ക് പോകാന്നാ പറഞ്ഞത്. അതിനത് ശ്രീകാന്തിന്റെ വീടാണോ? അല്ലല്ലോ, അത് ശ്രീകാന്തിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും വീടല്ലേ. പിന്നെ എങ്ങനെയാ ശ്രീകാന്തേ അങ്ങോട്ട് പോകുന്നത്? ദേ വർഷേ, നീ കൂടുതൽ സംസാരിക്കണ്ട. ദേ അങ്ങോട്ട് പോയേ മതിയാവുള്ളൂ. ഇല്ല ശ്രീകാന്തേ, യാതൊരു കാരണവശാലും ഞാൻ അങ്ങോട്ട് വരില്ല. നിങ്ങളുടെ ഏട്ടനില്ലേ ആ ഗുണ്ട സച്ചി, ഹാ അയാള് എൻ്റെ അച്ഛനെ തല്ലിയില്ലേ, അയാളുള്ള വീട്ടിലേക്ക് ഞാൻ വന്നോന്നോ? ഒരിക്കലും നടക്കുന്നത് കാര്യമല്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് വരാനും പോകുന്നില്ല. നിന്റെ അച്ഛൻ എന്താ ചെയ്തത്? രേവതി ചേച്ചിയെ കള്ളീന്ന് വിളിച്ചില്ലേ? എന്നിട്ട് അപ്പൊ അതൊന്നും കുഴപ്പമില്ലേ? അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായിക്കോട്ടെ, പക്ഷേ അതെല്ലാം വാക്കാലെ തീരണം. പക്ഷേ സച്ചി എന്ന് പറഞ്ഞ നിങ്ങളുടെ ഏട്ടൻ എൻ്റെ അച്ഛനെ നേരെ കൈ ഉയർത്തി, എൻ്റെ അച്ഛനെ നേരെ അടിച്ചു. ഇതെല്ലാം കണ്ടു നിന്ന ഞാൻ ഇനിയും നിങ്ങളുടെ വീട്ടിലേക്ക് വരാനോ? ഒരിക്കലും ഞാൻ നിങ്ങളിലേക്ക് വീട്ടിലേക്ക് വരാനായിട്ട് പോകുന്നില്ല ശ്രീകാന്തെ എന്നും പറയാ. ഓഹോ, അപ്പൊ നീ വരില്ലെന്ന് തന്നെയാണോ? അതെ, ഞാൻ വരില്ലെന്ന് തന്നെയാണ്. ദേ അച്ഛനും ഭയങ്കര വിഷമമായിട്ടോ. അതെ, എൻ്റെ അച്ഛന് ഭയങ്കര വിഷമമായി. അല്ലെങ്കിലും ഒരാളെ തല്ലുകൊണ്ടാ പിന്നെ അച്ഛൻ്റെ മനസ്സ് വേദനിക്കില്ലേ? ഞാൻ നിന്റെ അച്ഛൻ്റെ കാര്യമല്ല പറഞ്ഞത്, എൻ്റെ അച്ഛൻ്റെ കാര്യമാണ് പറഞ്ഞത്. എൻ്റെ അച്ഛൻ എന്നെ വിളിച്ചായിരുന്നു, നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് മടങ്ങി ചെല്ലണമെന്ന് പറഞ്ഞ് അച്ഛൻ അപേക്ഷിച്ചായിരുന്നു. അതുകൊണ്ട് നമുക്ക് പോയേ മതിയാവുള്ളൂ. ഓഹോ, അങ്ങനെ. അപ്പോ നിങ്ങളുടെ അച്ഛനൊരു വിഷമം വന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്കത് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോ എൻ്റെ അച്ഛൻ്റെ വിഷമമൊന്നും കാണണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല ശ്രീകാന്തേ. നിനക്ക് വേണമെങ്കിൽ നിന്റെ വീട്ടിലേക്ക് പോകാം, പക്ഷേ ഞാൻ വരുന്ന പ്രശ്നവുമില്ല, ഞാൻ വരില്ല. ദേ വർഷേ, ഞാനൊരു കാര്യം പറയാ വർഷേ, ദേ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കും, പക്ഷേ അതിന് ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ആ കറി മോശമാകും. പക്ഷേ അത് കറക്റ്റാകാൻ വേണ്ടി വീണ്ടും വീണ്ടും കുക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞ് പുകഞ്ഞ് എല്ലാം നശിച്ചു പോവുകയുള്ളൂ. അതേപോലെയാണ് നമ്മുടെ ജീവിതം. നമ്മൾ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ നടിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയാണെങ്കിൽ, ഓ ശ്രീകാന്ത് അപ്പൊ കുക്കിംഗ് അതിലെടുത്ത് ഇടുകയാണല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാനും പറയാം. ദേ നമ്മൾ ഒരു ഡബ്ബിങ് ചെയ്യും. ഡബ്ബിങ് ചെയ്യുമ്പോൾ ആ ഡയലോഗ് കറക്റ്റ് അല്ലെങ്കിൽ ആ ഡയലോഗ് വീണ്ടും വീണ്ടും ശരിയാക്കാനായിട്ട് നോക്കണം. അല്ലെങ്കിൽ വീണ്ടും ശരിയാക്കിയില്ലെങ്കിൽ പിന്നെ ആ ഡയലോഗ് കേൾക്കൂലേ, നമുക്കത് വല്ലാത്തൊരു സങ്കടമാകും ശ്രീകാന്തേ. അതേപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതം. നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു, പിന്നെ അതിനുള്ള സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രീകാന്തിന് കലി വരിക. ശ്രീകാന്ത് ആണെങ്കിൽ അവിടെ നിന്ന് ഒറ്റ പോക്ക്. വർഷയ്ക്കാണെങ്കിൽ ആകെ അരിശവും വരിക. അപ്പൊ ശ്രീകാന്ത് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ വർഷയുടെ അച്ഛൻ വന്നിട്ട്, മോനെ നീ വല്ലതും കഴിച്ചായിരുന്നോ? ആ വേണ്ടങ്ങളെ, എനിക്കൊന്നും വേണ്ട, ഞാൻ പോവാണ് എന്ന് പറയാ. അപ്പോൾ വർഷയുടെ അമ്മയും പറയാണ്, മോനെ അതെങ്ങനെയാ മോനെ, കല്യാണ സ്ഥലത്തൊന്നും ഒന്നും കഴിച്ചില്ല, അപ്പോൾ ഇവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കഴിക്കണ്ടേ? വേണ്ട ആൻറ്റി, എനിക്ക് വിശപ്പില്ലെന്നല്ലേ പറഞ്ഞത്, എനിക്കൊന്നും വേണ്ട. അല്ലെങ്കിലും എങ്ങനെ വിശപ്പുണ്ടാവാനാണല്ലേ, അതേപോലെയല്ലേ ആ സച്ചി കാണിച്ചു കൂട്ടിയത്. ഇദ്ദേഹത്തെ പിടിച്ച് തല്ലേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും, ആഹാ എൻ്റെ ഏട്ടനെ മാത്രം കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? അങ്കിളെന്താ രേവതി ചേച്ചിയെ കുറിച്ച് പറഞ്ഞത്? രേവതി ചേച്ചി മോഷ്ടിച്ചെന്ന് പറഞ്ഞ അവിടെ പ്രശ്നം ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ കാര്യം ഉണ്ടായിരുന്നോ? അത് പിന്നെ മോനെ മോഷ്ടിച്ചെന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കി എന്ന് വിചാരിച്ച് നിന്റെ ഏട്ടൻ ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യനെ തല്ലേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ആ കേട്ടു നിന്നാൽ ആർക്കും സഹിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാ. പിന്നെ നിങ്ങളുടെ ബലത്തരൊന്നും എൻ്റെ മുന്നിൽ നടക്കാനായിട്ട് പോകുന്നില്ല. ദേ എൻ്റെ സച്ചിയേട്ടനെ നിങ്ങൾ അങ്ങനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, പറഞ്ഞ മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പോവാ. അപ്പൊ ശ്രീകാന്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ വർഷയുടെ അച്ഛനാണെങ്കിൽ കേട്ടില്ലേ അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ദേ അവനേതായാലും അവരുടെ പക്ഷം തന്നെയാണ്. അതൊന്നും സാരമില്ലെന്നേ, നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്തും ടെൻഷൻ ആവണ്ട, അവൻ്റെ മനസ്സ് മാറും. അവൻ്റെ മനസ്സല്ലെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കും. യാതൊരു കാരണവശാലും അവൻ അങ്ങോട്ട് പോകാനായിട്ട് പോകുന്നില്ല. ഇതേ സമയം തന്നെ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ആ കല്യാണ സ്ഥലത്ത് വെച്ച് നടന്ന സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഓർക്കുക, ഇങ്ങനെ ഓർത്ത് ഓർത്ത് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുക. ലാസ്റ്റ് ഈ വർഷ ഇനി അങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞ കാര്യം കൂടി ആലോചിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ രവി അങ്ങോട്ട് വരുന്നത്. എന്താ ചന്ദ്രേ, നീ എന്തിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വർഷയുടെ കാര്യം ശ്രീകാന്തിൻ്റെ കാര്യം ആലോചിച്ചിട്ടാ ഇനി അവരിങ്ങോട്ട് വരില്ലല്ലോ. ദേ രവിയേട്ടാ, അവരിങ്ങോട്ട് വരില്ലെന്നാ തോന്നുന്നത്. കണ്ടില്ലേ, അവൻ പിണക്കത്തില്ല. ഒരു ഒരു കണക്കിനാണ് അന്ന് പിണങ്ങിപ്പോയിട്ട് അവനെ ഞാൻ വിളിച്ച് ഇങ്ങോട്ട് വരുത്തിയത്. ഇപ്പൊ അവൻ വീണ്ടും പോയില്ലേ? എൻ്റെ മകൻ പോയില്ലേ? ഏയ് ഒരിക്കലും ഇല്ല ചന്ദ്രേ, അവൻ പോകില്ല. അവന് നമ്മളെ വിട്ട് പോകാനായിട്ട് പറ്റില്ല. ഭാര്യ വീട്ടില് ഭർത്താവ് പോകുന്നത് അതൊരു പതിവാണല്ലോ. അതേപോലെ കരുതിയാ മതി. അവൻ അവൻ്റെ ഭാര്യ വീട്ടിൽ പോയി കുറച്ചു ദിവസം നിന്നിട്ട് അവൻ തിരിച്ച് മടങ്ങി വരുമെന്നേ. ഏയ് ഇല്ല, വർഷ എന്നോട് പറഞ്ഞത് അവളിനി ഇങ്ങോട്ട് തിരിച്ച് വരില്ലെന്ന് തന്നെയാണ്. അതൊക്കെ വെറും തോന്നലാണെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചിയും അതേപോലെ തന്നെ രേവതിയും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് കയറി വരിക. അപ്പൊ സച്ചി പറയുകയാണ്, ഓ എൻ്റെ രേവതി, ആ ഹോട്ടലിൽ തന്നെ നമുക്ക് ഇനിയും കയറിയാൽ മതി കേട്ടോ, എന്തൊരു ടേസ്റ്റ് ആയിരുന്നു ആ ഹോട്ടലിലെ ഭക്ഷണങ്ങളെല്ലാം. സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കുക സച്ചിയേട്ടാ. അങ്ങനെ ഒരു കയറി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ചോദിക്കണേ, എങ്ങോട്ടാ രണ്ടുപേരും എങ്ങോട്ടാ? എങ്ങോട്ടാന്നോ? ഇതെന്റെ വീടല്ലേ. നിന്റെ വീടോ? ഇറങ്ങിക്കോളണേ വീട്ടിൽ നിന്ന്. ഞാൻ വീട് തെറ്റിപ്പോയോ? ഇല്ലല്ലോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെയല്ലേ വന്നിരിക്കുന്നത്. പിന്നെ എന്തിനാ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്? ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ സ്ഥാനമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിക്കൊള്ളാം. ഇനി കാലെടുത്ത് ചവിട്ടി പോകരുത് ഇവിടെ. കാലെടുത്ത് ചവിട്ടി പോകരുതെന്നോ? അയ്യോ, ഇവിടെ തറയൊക്കെ തുടച്ചിട്ടിരിക്കുകയാണോ? അതുകൊണ്ടാണോ കാലെടുത്ത് ചവിട്ടി പോകരുതെന്ന് പറഞ്ഞത് എന്ന് സച്ചി ഇങ്ങനെ ഒരു തമാശ രീതിയിൽ ഇങ്ങനെ ചോദിക്കാം. അപ്പോ സച്ചിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കുക സച്ചിയേട്ടാ എന്ന് രേവതിയും. ദേ കൂടുതൽ തമാശ എൻ്റെ അടുത്ത് വേണ്ട, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാ. ഇനി ഇവിടെ നിങ്ങൾക്ക് സ്ഥാനമില്ല. അതെന്താ സ്ഥാനമില്ലാത്തത്? എൻ്റെ ശ്രീകാന്തും വർഷം എവിടെ? ഹാ, അവരിവിടെ നിന്ന് അടിച്ച് പുറത്താക്കിയപ്പോ നിങ്ങൾക്ക് സമാധാനായില്ലേ? അവനെ അവന്റെ ഭാര്യ വീട്ടിലേക്ക് പോയി, ഇനി ഇങ്ങോട്ട് വരില്ലെന്നാ പറഞ്ഞത്. പക്ഷേ എൻ്റെ മോൻ ഇവിടെ എനിക്ക് വേണം. നിങ്ങളുണ്ടെങ്കിൽ അവനിവിടെ വരില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പടി ഇറങ്ങിയേ മതിയാവുള്ളൂ. അതിന് ഞാനിവിടെ നിന്ന് പടിയിറങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ചന്ദ്രമതിയുടെ ഈ ഒരു വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ, അതെ ശ്രുതി ആന്റി രണ്ടും കൽപ്പിച്ചാന്ന് തോന്നുന്നു. അതേ ശ്രുതി, ഇതേപോലെ അമ്മയ്ക്ക് ദേഷ്യം വന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തില്. ഇതമ്മ രണ്ടും കൽപ്പിച്ച് തന്നെയാ. അപ്പോ നമ്മുടെ ശ്രീകാന്ത് പറയാ, സോറി സച്ചി പറയാണ്, ഏതായാലും ഇവിടെ നിൽക്കുന്നതിന് പ്രശ്നവുമില്ല. ദേ സോറി, അപ്പൊ ചന്ദ്രമതി പറയാണ്, നിങ്ങളിനി ഇവിടെ നിർത്തുന്ന പ്രശ്നമില്ല, നിങ്ങൾ ഇറങ്ങിക്കോളോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി സംസാരിക്കുകയാണ്, അതെന്തിനാ ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്? നീ മിണ്ടിപ്പോകരുത്, നീ തന്നെയാ എല്ലാത്തിനും കാരണക്കാരി, നീയാ ഇവനെ കുത്തിരിപ്പിച്ച് വിട്ടത്. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ സച്ചിയെ കൊണ്ട് ഒരു അക്ഷരം പോലും മിണ്ടിപ്പിക്കാൻ പാടില്ലെന്ന്, അവനെ അടക്കി ഒതുക്കി നിർത്തിക്കോളൂന്ന് നിനക്ക് വാക്കും തന്നല്ലേ? എന്നിട്ട് നീ കാരണമല്ലേ ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്? ഞാൻ സച്ചിയേട്ടനോട് പല പ്രാവശ്യം പറഞ്ഞു, സച്ചിയേട്ടൻ ഒരു അക്ഷരം പോലും മിണ്ടിയില്ല, എന്നോട് പോലും മിണ്ടില്ലായിരുന്നു അച്ഛാ. അതെ, പിന്നെ അയാൾ അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കുമാണ് സച്ചിയേട്ടൻ ഒരുമിട്ട് ഇറങ്ങിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഹാ ഹാ അയാൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ അയാള് പ്രായത്തിന് മൂത്തതല്ലേ. ഹാ അയാൾ പ്രായത്തിന് മൂത്താണ്, പക്ഷേ ചെറുപ്പക്കാരോടും സംസാരിക്കേണ്ട രീതിയിൽ അയാൾ സംസാരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്നും സച്ചിൻ പറയുകയാണ്. അപ്പൊ നമ്മുടെ രവി, നിങ്ങളതൊന്നും കാര്യമൊക്കെ നിൽക്കും, നിങ്ങൾ അകത്തേക്ക് കയറി പോകാനായിട്ട് നോക്ക്. അപ്പൊ ഇവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോകാനായിട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി വട്ടം വന്ന് നിൽക്കുകയാണ്. കയറി പോകരുത്, നിങ്ങൾ ഇങ്ങോട്ട് കയറരുത്, എനിക്കത് ഇഷ്ടമല്ല, നീ ഇറങ്ങിക്കോളൂ ഇവിടെ നിന്ന് പടി. അപ്പൊ രവി, ചന്ദ്ര നിനക്ക് എന്താ പറ്റിയത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വേണ്ട രവിയേട്ടാ, ഇവരിനി ഇവിടെ വരാനായിട്ട് പാടില്ല, ഇവരുള്ളത് കൊണ്ടാ ശ്രീകാന്തും വർഷയും ഇങ്ങോട്ട് വരാത്തത്. ഇവനെ പോലുള്ളൊരു ഗുണ്ടയുടെ വീട്ടിലൊന്നും ജീവിക്കാനായിട്ട് അവർ തയ്യാറാവില്ല. എനിക്ക് ഏതായാലും ശ്രീകാന്തും വർഷയും ഇവിടെ വേണം, അതിന് ഇവര് പടി ഇറങ്ങിയ മതിയാവുള്ളെന്നും ചന്ദ്രമതി ഭയങ്കരമായിട്ട് വാശി പിടിക്കുക. ഇതെല്ലാം വാശി പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെന്താ കാര്യമായിട്ടാണ് പറഞ്ഞത്? അതെ, കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്നാ? നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിക്കോ, പക്ഷേ നിങ്ങൾക്ക് ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല. ശരി എങ്കിലും ഓക്കെ, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാം, നിങ്ങൾക്ക് ഇപ്പം അതല്ലേ വേണ്ടത് എന്ന് പറയുക. ആ അതെ, അത് തന്നെ വേണ്ടത്, പക്ഷേ നിങ്ങൾ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും എന്ന് ചന്ദ്രമതി പറഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ശരി ശരി, ഇനിയിപ്പോൾ ഈ കാര്യം പറഞ്ഞുകൊണ്ടൊരു തല്ലുപിടുത്തം വേണ്ട, ഞാനും രേവതിയും പടിയിറങ്ങിക്കോളാം. രേവതി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യ്. അപ്പോൾ രവി, മോനെ സച്ചി, നീ എന്തൊക്കെയാ പറയുന്നത്, നീ എങ്ങോട്ട് പോകുന്നു? ഇല്ല അച്ഛാ, ഞാൻ കാര്യോട് തന്നെ പറഞ്ഞതാ, ഞാനും രേവതി ഇവിടെ നിന്ന് പോവാണ്. രേവതി എന്നോട് പറഞ്ഞത് കേട്ടില്ലേ, ഡ്രസ്സെല്ലാം പോയി പാക്ക് ചെയ്യാൻ. ഹാ അല്ലെങ്കിൽ വേണ്ട, എന്തിനാ ഡ്രസ്സല്ലേ, ഇവിടെയുള്ള ഡ്രസ്സ് ഇവിടെ തന്നെ കിടക്കട്ടെ, ഈ ഡ്രസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ പടി ഇറങ്ങുമ്പോൾ അച്ഛാ അച്ഛനും കൂടെ വരണം, നമുക്ക് മൂന്ന് പേർക്കും സന്തോഷമായിട്ട് ജീവിക്കാം അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിയുടെ കിളി പോയി. കാരണം രവിയെ വിട്ടൊരു പരിപാടി ചന്ദ്രമതിക്ക് ഒട്ടുമില്ലെന്ന് നമ്മുടെ സച്ചിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്തൊക്കെ പറഞ്ഞാലും രവിയോട് അത്രയും മാത്രം സ്നേഹമുണ്ടെന്നും സച്ചിക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെയാണ് സച്ചി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അച്ഛാ വാ, അച്ഛൻ്റെ കൈയും പിടിച്ചുകൊണ്ട് നമ്മുടെ സച്ചി നേരെ പടിക്ക് പുറത്തിറങ്ങാം. ചന്ദ്രമതി എന്തെന്നില്ലാത്തൊരു ആദി ചന്ദ്രമതി നേരെ പിന്നാലെ ഓടി ചെല്ലുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see, bye.